നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട mammookkaയെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ കൊച്ചി സ്വദേശിയായിട്ടുള്ള നൂറ്റിയെട്ട് വയസ്സുള്ള ഫിലോമിന അമ്മ. എന്തായാലും ഈ അമ്മയുടെ ഈ ഒരു ആഗ്രഹം സാധിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള നമ്മുടെ mammookkaയുടെ എഴുപത്തിനാലാമത്തെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ സെവൻ. എന്തായാലും അത് വലിയൊരു ആഘോഷമാക്കാൻ കാത്തിരിക്കുന്ന സമയത്താണ് നമ്മുടെ mammookka കൊച്ചിയിലേക്ക് എത്തുന്നു എന്നുള്ളൊരു വാർത്ത വന്നത്. നമ്മുടെ mammookka ഈ ഒരു വാർത്ത mammookkaയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. നൂറ്റിയെട്ട് വയസ്സുള്ള ആ അമ്മ mammookkaയെ മരിക്കുന്നതിന് മുമ്പ് ഒരു നോക്ക് കാണണം എന്നാണ് ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട mammookka മലയാള സിനിമയിലേക്കും തിരിച്ചു വരികയാണ്. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് നമ്മുടെ mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളങ്കാവൽ എന്ന സിനിമയുടെ ഒരു ഇടിവെട്ട് ടീസർ നമ്മൾ കണ്ടു. എന്തായാലും നമുക്ക് ഈ അമ്മയുടെ ഈ ഒരു ആഗ്രഹം അത് ഉറപ്പായിട്ടും mammookka സാധിച്ചു കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്തരം വാർത്തകളെല്ലാം എപ്പോഴും mammookka വീക്ഷിക്കുന്ന ഒരാളാണ്. സമൂഹ മാധ്യമങ്ങളാണെങ്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഈ തിരക്കിനിടയിലും അതിനകത്ത് വരുന്ന ന്യൂസുകളൊക്കെ mammookka ഗൗരവമായിട്ട് എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ സെവൻ mammookka കൊച്ചിയിലെത്തുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഈ അമ്മയെ കാണാൻ വേണ്ടി mammookka എത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്കെന്തായാലും ആ ഒരു വാർത്തയിലേക്കൊന്ന് പോകാം.
മലയാളത്തിന്റെ മഹാനടൻ mammoottyയെ നേരിട്ട് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഒരു നൂറ്റിയെട്ടുകാരി. കൊച്ചി പൊന്നുരുന്നിലെ ഫിലോമിന അമ്മൂമ്മയ്ക്കാണ് മരിക്കുന്നതിന് മുമ്പ് mammoottyയെ കാണണമെന്നൊരാഗ്രഹം. നൂറ്റിയെട്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയവരോടാണ് ഇക്കാര്യം പറഞ്ഞത്.
കേൾവിശക്തി കുറവായതിനാൽ ഫിലോമിന അമ്മൂമ്മയ്ക്ക് സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം പിറന്നാളിന് കേക്ക് മുറിക്കുന്നതിനോടൊപ്പം മനസ്സിലുണ്ടായിരുന്ന വലിയൊരു കാര്യം അമ്മൂമ്മ പങ്കുവച്ചു.
അപ്പോൾ പുറത്ത് വെച്ചാൽ കേക്ക് കട്ട് ചെയ്ത്. അപ്പോൾ അമ്മയുടെ ആഗ്രഹം അവിടുന്ന് ആൾക്കാർ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞിങ്ങനെ mammootty ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നേരത്തെ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
mammoottyക്കൊപ്പം കൊച്ചുമകൻ നിൽക്കുന്ന ഫോട്ടോ വീട്ടിലെ ഭിത്തിയിലുണ്ട്. ആ ഫോട്ടോയിലേക്കും നോക്കി കുറേ നേരം ഇരിക്കാറുമുണ്ട് ഫിലോമിന അമ്മൂമ്മ.
mammoottyൻ്റെ ഇഷ്ടം സിനിമ ഞങ്ങൾ പണ്ട് അയ്യപ്പ ടാക്സ്, ഞങ്ങൾ പനങ്ങാട് അയ്യപ്പ ടാക്കീസാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞങ്ങൾ സിനിമയെല്ലാം അന്നത്തെ ഒരു ഇതല്ലോ, ടി വി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ മോൻ്റെ ഒപ്പം ഉള്ളപ്പോൾ ആ ഫോട്ടോ കാണുമ്പോൾ നമുക്കിഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ മുമ്പിലത്തെ വർഷം അമ്മ പറഞ്ഞു.
നൂറ്റിയഞ്ചാം വയസ്സിൽ പേസ് മേക്കർ ഘടിപ്പിച്ച അമ്മൂമ്മ അന്നേ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു.
നട്ടാലോടിഞ്ഞു വളർന്നു അന്നമ്മ പൊന്മകൻ.
നൂറ്റിയെട്ടാം ജന്മദിനം മക്കളും നാട്ടുകാരും പാലിയേറ്റീവ് കെയർ യൂണിറ്റും ചേർന്ന് ഗംഭീരമായാണ് ആഘോഷിച്ചത്. പത്രവായന മുടക്കാത്ത ഫിലോമിന അമ്മൂമ്മ ഇതുവരെയും വോട്ട് ചെയ്യാതിരുന്നിട്ടില്ല.
നൂറ്റിയെട്ട് വയസ്സുള്ള നമ്മുടെ ഫിലോമിന അമ്മയുടെ ഒരു ആഗ്രഹം കണ്ടില്ലേ? നമ്മുടെ മലയാളത്തിന്റെ mammookkaയെ ഒരു നോക്ക് അമ്മ മരിക്കുന്നതിന് മുമ്പ് കാണണമെന്ന്. ഈ ഒരു വാർത്ത ഉറപ്പായിട്ടും നമ്മുടെ mammookkaയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഉറപ്പായിട്ടും mammookka അമ്മയെ കാണാൻ വേണ്ടി വീട്ടിലെത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammookkaയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കളങ്കാവൽ, കളങ്കാവലിന്റെ ടീസർ ആ, ഒന്നും പറയാനില്ല, കാരണം ഒരു തീ ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ അതിന്റെ ഇനി കൂടുതൽ അപ്ഡേഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. സെപ്റ്റംബർ സെവനിന് മമ്മൂക്കാടെ ബർത്ത്ഡേ ആണ്. എന്തായാലും ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പ്രിയപ്പെട്ട mammookka. എന്തായാലും മമ്മൂക്കാക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള ആരാധകർ വലിയ വലിയ പരിപാടികളൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ mammootty ഫാൻസ് അസോസിയേഷൻ മുപ്പതിനായിരം പേർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരു മഹത്തായിട്ടുള്ള ആ ഒരു പരിപാടി ഈ മമ്മൂക്കാടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ആ, നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകുക എല്ലാവരും, ഏ, ഏ, അതൊരു പുണ്യകർമ്മമാണ്, അതിൻ്റെയൊക്കെ ഭാഗമാകുക. എന്തായാലും ആ, നമുക്ക് കാത്തിരിക്കാം ഫിലോമിന അമ്മയെ കാണാൻ. നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഇതിഹാസ താരം, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട വല്യേട്ടൻ, നമ്മുടെയൊക്കെ കാരണവർ mammookka എത്തുമോ? എന്താണേലും മമ്മൂക്കാക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥനയോടെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.